So hi all, it's me Muhammad Najeeb Nasar again. So welcome to the another episode of Chart with TSP. അപ്പോൾ നമ്മൾ കുറേ ഒരു ഒരാഴ്ച ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതലേ നമ്മൾ ഇടണം എന്ന് വിചാരിച്ചാണ്. പിന്നെ വേറെ കുറേ സാങ്കേതിക തടസ്സങ്ങളും പിന്നെ പേഴ്സണലി കുറച്ച് ബിസി ആയതുകൊണ്ട് പറ്റിയില്ല. പിന്നെ ചൊവ്വാഴ്ച തൊട്ട് തുടങ്ങാമെന്ന് വെച്ച് ചൊവ്വാഴ്ച മുതൽ തുടങ്ങാം എന്ന് വെച്ചിരുന്നപ്പോൾ നമുക്ക് ലൈവ് മാർക്കറ്റ് ഉണ്ടായിരുന്നു എന്നുള്ള നമ്മളെ ബാച്ച് സ്റ്റുഡൻസുമായിട്ട്. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പരിപാടികളായി പോയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ബുധനാഴ്ച. അപ്പോൾ നാളെ എക്സ്പയറിയാണ്, അതുപോലെ തിരുവോണമാണ്, എല്ലാം കൂടെ ഒരുമിച്ചുള്ള സംഭവമാണ്. നല്ല തിരുവോണമായിട്ട് തന്നെ നാളെ വൈകിട്ട് 3:30-ക്ക് ട്രേഡ് ചെയ്യുന്നവർക്ക് അവസാനിക്കട്ടെ, അല്ലാത്തവർ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വലിയ കൊടുങ്കാറ്റോ വലിയ മൂവ്മെൻറ്റോ ഒന്നും ഇന്ന് സംഭവിച്ചില്ല. ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ജസ്റ്റ് ആ പ്രീവിയസ് ഡേ ഹൈ വരെ Nifty banknifty ഒക്കെ പോയിട്ട് അതുപോലെ അളിയന്മാരൊക്കെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. സോ നാളെ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, എത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സോ നമുക്ക് ചാർട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം Nifty ന്ന് തുടങ്ങാം. Nifty യുടെ ഇന്നത്തെ മൂവ്മെൻ്റ് എന്ന് പറയുവാണെങ്കിൽ നല്ല രീതിയിലൊരു ഗ്യാപ്പ് അപ്പാണ്, അല്ല ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു. ഗ്യാപ്പ് ഡൗണിൽ നിന്ന് ഇപ്പം താണ്ട ഈ കിടക്കുന്ന ഒരു യെല്ലോ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലെ സത്യത്തിൽ ഞാനല്ല ഇട്ടിരുന്നത്, നമ്മുടെ ടീമായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. ഞാൻ ഇട്ടിരുന്നായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലൈൻ ഇന്ന് രാവിലെ ഇവിടെ കിട്ടിയാനായിരുന്നു. കറക്റ്റ് അവിടെ നിന്നാണ് ഇന്ന് വീണ്ടും ടച്ച് ചെയ്തൊരു ബൈയിങ് പ്രഷറും കാര്യങ്ങളും വന്നത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വേറൊന്നുമില്ല, ഡെയിലി ക്യാൻഡിൽസിൽ ഡെയിലി ക്യാൻഡിൽ വൈസ് നിങ്ങളൊന്ന് പ്ലോട്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് 20 EMA എന്ന് പറയുന്ന മൂവിങ് ആവറേജ് എവിടെ വന്ന് നിൽക്കുന്നോ അവിടെയാണ് ആ ഒരു ലൈൻ നമ്മൾ പ്ലോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടുന്ന് നല്ലൊരു ബൈയിങ് എപ്പോഴും നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചാർട്ട് വൺ ഡേ ക്യാൻഡിലായിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ഫസ്റ്റ് ഒരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ വന്നതിന് ശേഷം അത് ഒരു ബുള്ളിഷ് പിൻബാർ ആകുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ മനസ്സിലാക്കാം, ഇത് completely out of the range and out of the value area ആണ് ഇന്നത്തെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അതായത് ഇന്നലത്തെ റേഞ്ചിൻ്റെ പുറത്താണ്, ഇന്നലത്തെ വാല്യൂ ഏരിയയുടെ നിന്നും പുറത്താണ്. പക്ഷേ ആ ഒരു ഗ്യാപ് ഡൗൺ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മാർക്കറ്റ് റെഡി അല്ലായിരുന്നു എക്സാക്ട്ലി. അത് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് എത്രത്തോളം പറ്റുമെന്ന് എനിക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർക്ക് അതിനുവേണ്ടിയാണ് ഞാൻ ഇന്നലെ ടെലഗ്രാമിൽ കുറേ വീഡിയോ ഷെയർ ചെയ്ത്. വളരെ സാധാരണമായിട്ടുള്ള ഓപ്ഷൻസിലൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് ഇപ്പം ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ദയവ് ചെയ്ത് ആ അറ്റൻഡ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ എന്തായാലും മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഉള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ കഴിഞ്ഞ കാര്യത്തിനെ കീറി മുറിച്ച് വലിയ ആളായി സംസാരിക്കാൻ ആർക്കും പറ്റും. അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലോട്ട് ഓവർ പോകുന്നില്ല. നാളെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം, എപ്പോഴും അത് പറയുന്നതിലാണ് കാര്യം. അതാണ് കറക്റ്റായിട്ടൊരു വാല്യൂ ഡെലിവറിങ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ ഇന്നിപ്പോൾ കഴിഞ്ഞു, ഇതിനകത്ത് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പ്രോഫിറ്റ് കിട്ടിയവർക്ക് പ്രോഫിറ്റ് കിട്ടി, ലോസ് കിട്ടിയവർക്ക് ലോസ് കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും വരാനൊന്നുമില്ല. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ വരുന്നതിന് മുന്നേ ആദ്യം മുതലേ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം മുതലേ തുടങ്ങുന്നതിന് വേണ്ടി 1 സെക്കൻഡ്, ഞാനിത് 1 സെക്കൻഡ് നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് Nifty യിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ, ഈ Nifty യുടെ 5 മിനിറ്റ് ക്യാൻഡിൽ മാറ്റിയിട്ട് നമുക്കൊരു 1 ഡേ ക്യാൻഡിലാക്കി വെക്കാം. എന്താണ് Nifty യുടെ ഒരു കഥ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇൻട്രാഡേയിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി എന്തിനാണ് നമ്മൾ ഈ 1 ഡേ ക്യാൻഡിലാക്കി ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതെന്ന്. എപ്പോഴും intraday trading ആയിക്കോട്ടെ, സ്വിങ് ആയിക്കോട്ടെ, എപ്പോഴും നമുക്കൊരു 3 വെർഷൻ മൈൻഡ് നമുക്ക് എപ്പോഴും വേണം ട്രേഡ് ചെയ്യാൻ. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ലോങ്ങർ വ്യൂ എന്താണ് ആ ഒരു ട്രേഡിൻ്റെ, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഇൻസ്ട്രുമെൻറ്റ് എന്താണ് അതിൻ്റെ ഒരു ലോങ്ങർ വ്യൂവിൽ നിൽക്കുന്നത്, അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം ഒരു ഷോർട്ട് ടേം വ്യൂ മനസ്സിലാക്കുക. അതിനുശേഷം intraday trading ആണെങ്കിൽ പോലും ആ ഒരു മൈൻഡ് സെറ്റിലോട്ടിരിക്കുക. അതിനുവേണ്ടി ഇപ്പം Nifty യെ നമ്മൾ ഇതാണ്ട് എങ്ങനെ പഠിച്ചു, നമ്മൾ മുമ്പ് പഠിച്ചിരുന്നതാണ് സ്വിംഗ് ഹൈ, അടുത്ത സ്വിംഗ് ഹൈ, അടുത്ത സ്വിംഗ് ഹൈ, എല്ലാം ലോവർ സ്വിംഗ് ഹൈസ് ആണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഇത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ബ്രേക്ക് ചെയ്ത് അടുത്ത ലെവലിലോട്ട് പോകാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. എക്സാക്ട്ലി അവിടുന്ന് അത് റിജക്റ്റ് ആയി. ഇത് സംഭവം നടക്കുന്നത് ഓഗസ്റ്റ് 19-ാം തീയതി മുതലാണ് റിവേഴ്സൽ നടക്കുന്നത്. പക്ഷേ നമ്മൾ ഓഗസ്റ്റ് 8-ാം തീയതി, അതായത് കഴിഞ്ഞ മാസം 8-ാം തീയതി മുതൽ നമ്മൾ പറഞ്ഞു മാർക്കറ്റിൽ ഇങ്ങനൊരു സാധ്യതയാണ് നടക്കാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നമ്മളെ വീഡിയോസിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മാർക്കറ്റ് കയറിയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് റിവേഴ്സ് ആവും, ഇവിടെ റിവേഴ്സ് ആയതിനു ശേഷം ഇവിടെ കടന്ന് കൺസോൾഡേറ്റ് ആവും. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു മാസം മുമ്പേ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതാണ്. അപ്പം അത് 100% ശരിയായത് നമ്മുടെ ദൈവദൃഷ്ടിയോ അങ്ങനെയൊന്നും ആണെന്നല്ല പറഞ്ഞത്. ഇത് completely based on technical analysis തന്നെയാണ് നമ്മൾ വന്ന് സംസാരിച്ചത്. എക്സാക്ട്ലി നിങ്ങൾ ഓഗസ്റ്റ് 7, 8, 9 ദിനങ്ങളിൽ നമ്മുടെ ലൈവ് മാർക്കറ്റിൻ്റെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കേസാണ്. ഓഗസ്റ്റ് 19, 20 എല്ലാം നിങ്ങളൊന്ന് റെഫർ ചെയ്തോളുക. അപ്പോൾ ആ ഒരു റെഫറൻസ് ഒക്കെ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള ഡൗ തിയറി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അത് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ആ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു ലോങ്ങർ വ്യൂവിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഇനി ഇങ്ങനെ ആയിരിക്കുമെന്ന് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ Nifty യിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ Nifty ഇപ്പം നിൽക്കുന്ന ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടല്ലോ. ആദ്യം നല്ലൊരു സ്വിംഗ് ഹൈ വന്നു, പിന്നെ ഒരു സ്വിംഗ് ലോ വന്നു, പിന്നെ ഒരു സ്വിംഗ് ഹൈ, എല്ലാം ലോവർ സ്വിംഗ് ലോ ഡെവലപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് വീണ്ടും ഇറങ്ങിയാണ്. അപ്പോൾ ഐദർ ഇത് ഇവിടെ കൺസോൾഡേറ്റ് ആയതിനു ശേഷം രണ്ട് ചാൻസ് ആണ്. നല്ല ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ദിവസം നല്ല രീതിയിലൊരു breakout നടന്ന് ഇങ്ങനെ അങ്ങ് പോവാം, അല്ലെങ്കിൽ വീണ്ടും മാർക്കറ്റ് ബെയറിഷ് സ്റ്റേജിലോട്ട് ഇങ്ങനെ പോകാം. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഇനിയൊരു ഹ്യൂജ് ബെയറിഷ് സ്റ്റേജിലോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഈ കൺസോൾട്ടേഷന് ശേഷം breakout ആയി ഇതാണ്ട് ഇങ്ങനെ ഈ ഒരു കൺസോൾട്ടേഷൻ breakout ആവുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കും ആ കുറേ നാൾക്ക് ശേഷമുള്ള breakout ആണല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ട്രേഡ് എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ഹൈയും കൂടെ മസ്റ്റായിട്ടൊന്ന് ചാർട്ടിൽ അടയാളപ്പെടുത്തി വെച്ചുക. അതും താണ്ടി വന്നാൽ മാത്രമേ നിങ്ങൾ അടുത്തതിനകത്തോട്ട് ഒരു ചിന്ത വെക്കാവുള്ളൂ. Nifty യുടെ ഒരു ലോങ്ങർ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. ഇൻ കേസ് ഇതുപോലെ നിങ്ങൾ banknifty നോക്കുക. banknifty ഈ ലാസ്റ്റ് സ്വിംഗ് ലോയെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് കൺസോൾട്ടേറ്റ് ചെയ്യുന്നു, വീണ്ടും ഇവിടെ തന്നെ നിൽക്കുന്നു. പക്ഷേ banknifty ഈ മാസം നമ്മളൊരു ബുള്ളിഷ് വ്യൂവിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇൻട്രാഡേയിൽ ചെയ്യുന്നവർ എന്തിനാ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷേ ഇത് മനസ്സിലാക്കി വെക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് ഡെയിലി ക്യാൻഡിൽ വൈസ് നോക്കുവാണെങ്കിൽ ഉള്ള നമ്മുടെ Nifty യുടെ Bank Nifty യുടെ ഒരു സെറ്റപ്പ്. ഇനി നമ്മൾ നേരെ ഇതിനെ നമ്മളൊരു മന്ത്ലി വൈസിലും ഒരു വീക്ക്ലി വൈസിലും ഒന്ന് നോക്കണം. ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുള്ളിൽ നിന്നാൽ മാത്രമേ ഇൻട്രാഡേയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും തീരുമാനമെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇതിപ്പോൾ നമ്മൾ ബാങ്ക് Nifty യുടെ മന്ത്ലി വ്യൂവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, ബാങ്ക് Nifty യുടെ മന്ത്ലി വ്യൂവിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് മന്ത്ലി CPR ആണ്. ഈ മന്ത്ലി CPRന്റെ എക്സാക്ട് സെൻട്രൽ പിവട്ടിൽ നിന്നാണ് ഈ മാസത്തെ ഫസ്റ്റ് ഓപ്പൺ ആയിരിക്കുന്നതും. ഇത് 4 hours ക്യാൻഡിലാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു ബുള്ളിഷ് സെന്റിമെന്റ്സ് സെറ്റപ്പിൽ തന്നെയാണ് നമ്മുടെ banknifty നിൽക്കുന്നത്. ഈവൻ ഇനി ഇറങ്ങി വന്നാലും എന്തായാലും ഈ CPRന്റെ ഇവിടുന്ന് റിവേഴ്സ് എടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അല്ലെങ്കിൽ അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ബാഡ് ന്യൂസോ കാര്യങ്ങളോ ഒരു ഗ്ലോബലി എന്തെങ്കിലും ഒരു സെൽ ഓഫോ അങ്ങനെ എന്തെങ്കിലും വരണം. അല്ലാതെ ടെക്നിക്കൽ വൈസ് നോക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഇറങ്ങി ഈ മാസം വീണ്ടും അത് കയറി സെപ്റ്റംബറിൽ എന്തായാലും CPRന്റെ മുകളിൽ തന്നെ ക്രോസ് ചെയ്യാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. ഇന്ന് സെപ്റ്റംബർ ഇപ്പോൾ താണ്ട് 7 ആയിട്ടേ ഉള്ളൂ, ഈ 9 ആയിട്ടേ ഉള്ളൂ. നമ്മൾ ഈ മാസം തന്നെ 7 ആയിട്ടേ ഉള്ളൂ, സോറി, ഈ മാസം തന്നെ നമ്മൾ നമുക്ക് പറയാനുള്ള വ്യൂവും കാര്യങ്ങളും പറഞ്ഞു തുടങ്ങിയാണ്. അല്ലാതെ നാളെ കഴിഞ്ഞതിന് ശേഷമല്ല നമ്മളിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ കാര്യം ഇനി നമുക്ക് വീക്കിലിയുടെ വ്യൂവിൽ നോക്കാം. ഈ ആഴ്ചത്തെ വ്യൂവിൽ നോക്കുവാണെങ്കിൽ, സോറി, ഈ മന്ത്ലി വ്യൂവിൽ ഞാൻ വീണ്ടും പറയണം, മുകളിലോട്ട് പോകുവാണെങ്കിൽ നിങ്ങളുടെ റെസിസ്റ്റൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് 40,500 എന്ന് പറയുന്നൊരു പോയിന്റാണ്. അതിന് മുന്നേ അത് ഈ മാസത്തെയാണ്. വീക്കിനകത്തോട്ട് പോകുവാണെങ്കിൽ എക്സാക്ട്ലി ഇതാ നിങ്ങൾ നോക്കേ, ഈ തിങ്കളാഴ്ചയും ഓപ്പണായി. ഈ തിങ്കളാഴ്ച ഓപ്പൺ ആയതിനു ശേഷം മാർക്കറ്റ് കറക്റ്റ് നമ്മുടെ ഡൈനാമിക് സോൺ എവിടെയായിരുന്നോ അവിടെ വന്നു, അവിടുന്ന് റെസിസ്റ്റന്റ് എടുത്തു. ഇതൊക്കെ നമ്മുടെ ലൈവ് മാർക്കറ്റ് ഇരുന്ന സ്റ്റുഡൻസിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ളതാണ്. നമ്മൾ ലൈവ് മാർക്കറ്റ് ഇത് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞായിരുന്നു ഇതാ ഇങ്ങനെ നടക്കാൻ പോവുകയാണ്. ദയവേദി ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ പറയുന്നത് തള്ളാണെന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടി ഓൾറെഡി ലൈവ് മാർക്കറ്റ് അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് ഇന്നൊരു ഗ്യാപ് ഡൗൺ ആയിരുന്നു. ഗ്യാപ് ഡൗൺ ആയതിനു ശേഷം ഏകദേശം അത് നമുക്കിനി അങ്ങനെ ഒന്നും പറയാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് അല്ല. കാര്യം ഇന്നലത്തെ പ്രീവിയസ് ഡേയുടെ കണക്ഷനായിട്ട് നോക്കുവാണെങ്കിൽ അതിൻ്റെ പ്രീവിയസ് ഡേ ലോ ഇന്ന് ടച്ച് ചെയ്ത് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ ഇനി ഈ ആഴ്ചത്തെ ഇത് പറയുവാണെങ്കിലും ഇനി banknifty എന്ന് പറയുന്നത് ബുള്ളിഷായിട്ട് നിൽക്കുമെന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പം നാളെ ആണെങ്കിലും ഒരു ഗ്യാപ് ഡൗൺ ആണെങ്കിൽ പോലും എന്തായാലും CPR അല്ലെങ്കിൽ മാക്സിമം ഇവിടുന്ന് വീണ്ടും അത് റിവേഴ്സ് ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ നാളെ ഒരു വി ഷേപ്പ് മൂവ്മെൻറ്റിനൊക്കെ ഉള്ള സാധ്യത കുറവാണ്. ഒരു ഗ്യാപ് ഡൗൺ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് നല്ല രീതിയിൽ ഹൈപ്പ് അടിച്ച് കയറി പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. എപ്പോഴും നമ്മളത് ട്രേഡ് ചെയ്യുന്ന സമയത്ത് OI ആയിട്ടും കൂടെ ക്ലബ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മന്ത്ലി വൈസും വീക്ക്ലി വൈസും നോക്കുവാണെങ്കിൽ നമ്മൾ banknifty ബുള്ളിഷാണ്. ഇല്ലെങ്കിൽ പിന്നെ അത്രത്തോളം എന്തെങ്കിലും ഒരു സെൽ ഓഫ് ഗ്ലോബലിയും കാര്യങ്ങളും അല്ലെങ്കിൽ Nifty യും HDFC പോലത്തെ ഒരു ഹെവി വെയിറ്റ് സ്റ്റോക്കൊക്കെ നല്ല രീതിയിൽ ഡ്രാഗ് ഡൗൺ ചെയ്യണം. എന്നാൽ മാത്രമേ ആ ഒരു സംഭവങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ ബാങ്ക് Nifty യിൽ ഈ ഒരു മാസം, ഈ ഒരാഴ്ച ഞാൻ പറയുന്നില്ല, ഈ ഒരു മാസം ഞാൻ ബുള്ളിഷാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് OI ആയിട്ടും കൂടെ ഒന്ന് നോക്കാം. കാര്യം OI ആയിട്ട് നോക്കുമ്പോൾ ഈ ആഴ്ച നമുക്കത് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ തീരുമാനമെടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി Nifty യുടെ കേസ് നോക്കാം. Nifty യുടെ കേസ് ഈ ആഴ്ചത്തെ കാര്യം പറയുകയാണെങ്കിൽ Nifty യുടെ കേസും ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ്സിലാണ് നിൽക്കുന്നത്. അതും എക്സാക്ട്ലി നമ്മൾ മാർക്ക് ചെയ്തിരുന്ന ആ പോയിന്റിൽ നേരത്തെ പോയി മുട്ടി. ഈ പറയുന്ന ഈ ഒരു റെഡ് സോണും ഈ പറയുന്ന ഈ ഒരു ബൈ സോണും ഇല്ലേ, ഇത് ഡൈനാമിക് റെസിസ്റ്റൻസും സപ്പോർട്ട് സോണുമാണ്, ഒരു ADR level പോലെ. അപ്പോൾ ഇത് നമുക്ക് നീട്ടി ഈ ഒരാഴ്ച Monday ടു Friday നമുക്ക് വീക്ക്ലിയിലും വരയ്ക്കാൻ പറ്റും. ഇനി മന്ത്ലിയിലെ കേസ് എടുക്കുവാണെങ്കിൽ ഇതാണ്ടേ ഈ മാസം സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഈ ഒരു സോണും ഈ ഒരു സോണും നമുക്ക് ഈ ഒരു മാസത്തെ ആ ഒരു സ്വിംഗ് ഹൈയും സ്വിംഗ് ലോയും ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രണ്ട് പോയിന്റ്സ് ആണ്. അപ്പോൾ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് നോക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് ഒരാൾ ഇൻട്രാഡേയിൽ ട്രേഡിൽ ഇറങ്ങുന്നതിന് മുന്നേ എസ്പെഷ്യലി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. അതിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതുപോലെ നിങ്ങളും നോക്കി ശീലിക്കുക. ആദ്യം ഡെയിലി ക്യാൻഡിൽസിൽ നോക്കുക, അതിനുശേഷം മന്ത്ലി വ്യൂ നോക്കുക, അതിനുശേഷം വീക്ക്ലി വ്യൂ നോക്കുക, അതിനുശേഷം നമ്മൾ ഇൻട്രാഡേയിൽ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതിനുവേണ്ടി അപ്പം നാളെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഇമ്പോർട്ടൻറ്റ് സോൺ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nifty യുടെ കേസിലോട്ട് വരാം. Nifty യുടെ കേസിൽ നമ്മുടെ ഇന്നത്തെ CPR level എന്ന് പറയുന്നത് നാളെ വെർജിൻ CPR ആണ്. സോ മാർക്കറ്റ് ഒരു മിഡ് നോണ് മുമ്പ് തന്നെ ആ ഒരു ഏരിയയിൽ എത്തുവാണെങ്കിൽ അവിടുന്ന് ഒരു റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്. മാർക്കറ്റ് താഴെ നിന്നാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ റിജക്ഷൻ, മാർക്കറ്റ് മുകളിൽ നിന്നാണ് താഴോട്ട് വരുന്നതെങ്കിൽ സപ്പോർട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം എപ്പോഴും ഈ ഒരു പോയിന്റിനെ നമ്മൾ മൈൻഡിൽ വെച്ചേക്കാൻ. ഇനി നാളത്തെ ദിവസത്തെ CPR sorry, അത് നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് വിട്ടുപോയി. നമ്മളത് ടെലഗ്രാമിൽ ഇടുന്ന സമയത്ത് ഞാൻ മാർക്ക് ചെയ്തേക്കാം. എന്തായാലും ഓൾമോസ്റ്റ്
17,600,
എത്ര വരുന്നത് Nifty യുടെ കേസിൽ?
17, 17,610, 17,560,
17,610,
17,565.
17,565, 17 അത്യാവശ്യം നല്ല വൈഡ് CPR അല്ലേ? ഓക്കെ, 17,565. ഓക്കെ, ഇതായിരിക്കും നാളത്തെ CPR ആയിട്ട് വരുന്നത്. അപ്പോൾ നാളത്തെ CPR അത്യാവശ്യം വൈഡായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നാളത്തെ CPR വൈഡായിട്ടാണ് കാണിക്കുന്നതെങ്കിലും ഇന്ന് ആക്ച്വലി ആ ഒരു കറക്റ്റ് ബൈയിങ് സോണിൽ നിന്ന്, അതായത് ഈ ഒരു ബൈയിങ് സോൺ എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, ഈ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഹിസ്റ്ററി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 3 ഡേയ്സ് ബിഫോർ അവിടുന്ന് ഭയങ്കര ഒരു ബൈയിങ് തുടങ്ങിയ ഒരു സ്ഥലമാണത്. താണ്ടെ ഒരു ഹ്യൂജ് ബൈയിങ്, നിങ്ങൾക്ക് അവിടെ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. താണ്ടെ ഒരു ഹ്യൂജ് ബൈയിങ് തുടങ്ങിയ ഒരു സ്ഥലമായിരുന്നു. ആ ഒരൊറ്റ ക്യാൻഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഓൾമോസ്റ്റ് എത്ര പോയിന്റ് കവർ ചെയ്തിട്ടുണ്ട്. അതായത് Nifty യിൽ 150 പോയിന്റോളം കവർ ചെയ്ത ഒരു സാധനമാണ്. അവിടുന്ന് അതുപോലെ നല്ല രീതിയിൽ ആ ഒരു ബൈയിങ് സോൺ, ആ ഒരു ബൈയിങ് അത് മെയിൻറ്റെയിൻ ചെയ്തായിരുന്നു. അതുകൊണ്ട് നമ്മളത് മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് ഇന്നും സംഭവിച്ചത്. സോ ഇന്ന് ആ ഒരു ആദ്യത്തെ പ്രീവിയസ് ഡേ ഹൈ എത്തിയ ഒരു റിജക്ഷൻ നടന്ന് താഴെ വന്നതിന് ശേഷം പിന്നൊരു നല്ലൊരു സഡൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു മുകളിലോട്ടൊരു അപ്പ് മൂവ്മെൻറ്റ് വന്നേക്കുന്ന ഒരു ബുള്ളിഷ് ഏരിയ ഇല്ലേ, അതാണ് നമ്മൾ നാളത്തെ ബൈയിങ് സോണായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ CPR ഇത്രയും വൈഡാണെങ്കിൽ ഞാൻ നാളത്തെ കേസിൽ ഞാനത് വലുതായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. ഞാൻ മണി സോണിനായിരിക്കും പ്രാധാന്യം കൊടുക്കാനുള്ള സാധ്യത കൂടുതൽ. ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ ഓപ്പണിംഗ് ബേസിൽ നമുക്ക് സംസാരിക്കാം. നാളെ നമ്മുടെ ലൈവ് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു പോയിന്റ് 17,510 എന്ന് പറയുന്നൊരു പോയിന്റ് നിങ്ങളത് മാർക്ക് ചെയ്ത് വെച്ചോളുക. അത് ഓപ്പണിംഗ് സമയത്തൊക്കെ നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻറ്റുമായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. കൂടാത്തതിന് Nifty യുടെ കേസിൽ 17,750 ലെവലെന്ന് പറയുന്നത് നല്ലൊരു സെല്ലിംഗ് സോണായിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാം. കാര്യം അത് 1 സെക്കൻഡ്, ഇതാണ്ട് ഈ ഒരു ഹ്യൂജ് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു പോയിന്റിൽ ഇതുവരെ പിന്നെ അതിനുശേഷം വന്നിട്ടില്ലല്ലോ, 2 ദിവസമായിട്ട് അതിന് താഴെ കിടന്നാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ നാളെ ഇനി മാർക്കറ്റ് ഒന്ന് കയറി വന്നാൽ അവിടെ നിന്നൊരു സെല്ലിങ്ങിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, ഇതാണ് Nifty യുടെ കേസിൽ പറയാനുള്ളത്. ഇനി Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു Nifty യുടെ ഇപ്പം CPR നിങ്ങൾക്ക് തന്നെ മാർക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ നാളെ. കാര്യം അത്യാവശ്യം ഒരു വൈഡർ മൂവ് ഇല്ലല്ലോ, മാന്യമായിട്ടുള്ളൊരു മൂവേ ഉള്ളൂ. എന്നാലും അഭിലാഷ്
39,414,
39,414,
39,442,
1 second 1 second, 440, 39,414,
442.
442. Okay, അപ്പോൾ ഇതാണ് ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നാളത്തെ CPR എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. മണി സോൺ ഏരിയയും ബാങ്ക് Nifty യുടെ CPR ലെവലും വരുന്ന രണ്ടും രണ്ടിടത്താണ്. സോ അതൊന്ന് വാച്ച് ഔട്ട് ചെയ്യുക. കൂടുതലും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മണി സോണിനായിരിക്കും. CPR-ലുപരി നാളെ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മണി സോണിനായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം സംസാരിക്കാം. പിന്നെ വെർജിൻ CPR, ഇന്നത്തെ CPR bank Nifty യിൽ നാളത്തെ വെർജിൻ CPR ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നല്ല, ആക്ട് ചെയ്യാം. കാര്യം ഇന്നൊരു വൈഡ് CPR അല്ലേ, അപ്പോൾ നാളത്തെ ഓപ്പണിങ് എവിടെയാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഈ ഫസ്റ്റ് ക്യാൻഡിൽ വെർജിൻ CPRൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതായത് വെർജിൻ CPRൻ്റെ തൊട്ടടുത്തുനിന്ന് വലിയ ഡിസ്റ്റൻസ് ഇല്ലാതാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഈ വെർജിൻ CPRൻ്റെ മുകളിൽ വരെ ഇങ്ങനെ വന്നിട്ടായിരിക്കാം അത് റിവേഴ്സ് ആവാനുള്ള സാധ്യത. പിന്നെ ഈ ഒരു സെല്ലിംഗ് സോൺ എന്ന് പറയുന്നത് 39,981, റൗണ്ട് ഒരു 40,000 നിങ്ങൾക്കൊരു സെല്ലിംഗ് സോണായിട്ട് കൂട്ടാൻ പറ്റുന്നതാണ്. പിന്നെ താഴത്തെ ലെവലാണെങ്കിൽ 38,862 നല്ലൊരു പോയിന്റ് ആയിട്ട് ആ ഒരു പോയിന്റ് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അതും ഡെയിലി വൈസ് നോക്കുവാണെങ്കിൽ മൂവിങ് ആവറേജിൽ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഈ പറയുന്ന പോയിന്റ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടില്ല എന്ന് എനിക്കറിയാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ ടെലഗ്രാമിൽ ജസ്റ്റ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മളിടും. ആ ഒരു സമയത്ത് നമ്മളോട് ഷെയർ ചെയ്യുന്ന സ്റ്റോക്കിൻ്റെ ആയാലും ഈ പോയിന്റ്സിൻ്റെ ആയാലും ഇടും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മാർക്ക് ചെയ്തേക്കുന്നതായിട്ട് കറക്റ്റ് ആണെന്ന് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇനി നാളത്തേക്ക് നിങ്ങൾക്ക് നോക്കി വെക്കാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്സ്. ഓക്കെ, അതിനകത്ത് ഒന്നാമത്തത് റിലയൻസ് നിങ്ങൾക്ക് നാളെ നോക്കി വെക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. 1 സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന സാധനങ്ങളുടെ എല്ലാം ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. അതായത് ഇന്നത്തെ റിലയൻസിൻ്റെ ആയാലും ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്യുക. അത് പോയിന്റ് വൈസ് നമ്മൾ രാവിലെ ടെലഗ്രാമിൽ ഇട്ടേക്കാം ഏതൊക്കെയാണ് പോയിന്റ് എന്നുള്ളത്. അതുകൂടാതെ തന്നെ ലൈവിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടുള്ളത് റിലയൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഹൈയും ഇന്നത്തെ ലോയും, അതുപോലെ LICയുടെ ഇന്നത്തെ ഹൈയും ഇന്നത്തെ ലോയും നിങ്ങൾ കാണുന്നതാണ്. അതെല്ലാം നല്ല രീതിയിൽ കൺസോൾട്ടേറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഹൈയും ലോയും നിങ്ങൾക്ക് മസ്റ്റായിട്ട് നാളെ വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നൈക്ക, അതായത് FSN എന്ന് അടിച്ചാൽ മതി, അപ്പോൾ നൈക്കാടെ കിട്ടും. അതും നിങ്ങൾക്ക് ഇതുപോലെ ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം അപ്പോളോ ഹോസ്പിറ്റൽസ്. ഈ നാല് സ്റ്റോക്കാണ് നാളത്തേക്കുള്ളത്. ഈ നാല് സ്റ്റോക്ക് നിങ്ങൾ മസ്റ്റായിട്ട് നാളെ നോട്ട് ചെയ്ത് വെക്കുക. ഹൈയും ലോയും നോക്കുക, Nifty യുടെ മൂവ്മെൻറ്റ് നോക്കുക, അതിനനുസരിച്ച് ട്രേഡ് എടുക്കുക. ദയവേത് കണ്ണും പൂട്ടി ട്രേഡ് എടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. കുറച്ച് ദിവസത്തിന് ശേഷം വന്നുകൊണ്ട് സത്യത്തിൽ എനിക്കും ഈ ഒരു ബ്രേക്ക് എടുത്തപ്പോഴത്തേക്ക് സംസാരിക്കുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിവേയ്സ് നാളെ എന്തായാലും എക്സ്പയറി ആണ്, അതുപോലെ തിരുവോണമാണ്. ഈ ഓണത്തിൽ സദ്യ വെക്കുന്നതിൻ്റെ ഇടയിലും വീട്ടിൽ ഫ്രണ്ട്സിനെ വിളിച്ച് കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ആരും ട്രേഡ് ചെയ്യാതിരിക്കുക. സമാധാനപരമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡിനകത്തോട്ട് എൻ്റർ ആവുക. അല്ലാത്ത പക്ഷം എക്സ്പയറി ആണ്, ഭ്രാന്തമായുള്ള മൂവ്മെൻറ്റ് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് പോയിൻറ്റ്സ് ആണ്. ഈ പോയിൻറ്റ്സ് വർക്കൗട്ട് ആകുന്നതിന് കുറേ പരിമിതികളുണ്ട്. കാര്യം നമ്മൾ ന്യൂസോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ കംപ്ലീറ്റ്ലി ടെക്നിക്കലി ഫോക്കസ് ചെയ്ത് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ ലൈവ് മാർക്കറ്റിലാണ്.
ഓക്കെ, അപ്പോൾ നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്ത് വെക്കുമ്പോൾ ആ ലൈവ് മാർക്കറ്റിൽ അത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ളത് അറ്റ് പ്രസൻറ്റ് ആ ഒരു സമയത്തെ ഡേറ്റയും കാര്യങ്ങളൊക്കെ കൂടെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇത് കംപ്ലീറ്റ്ലി ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് ഈ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ സംഭവിക്കും, ഇവിടുന്ന് ഇങ്ങനെ സംഭവിക്കും എന്ന് വിചാരിക്കാതെ നിങ്ങളൊരു അനാലിസിസ് നടത്തിയിട്ട് നിങ്ങൾക്കൂടെ കൺഫർമേഷൻ കിട്ടുന്ന ആ ഒരു ഏരിയയിൽ മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കുക. അങ്ങനെ ട്രേഡ് എടുക്കുന്നെങ്കിൽ പോലും നിങ്ങൾ ഫ്രീ ആയിട്ട് ചാർട്ട് നോക്കാൻ സമയമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അല്ലാത്ത പക്ഷം പല ആൾക്കാരും ചാർട്ടൊന്നും നോക്കാൻ ട്രേഡ് ഇട്ടിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടൊക്കെ പലതും കാണിക്കും. അത് കണ്ട് നിങ്ങളാവാതെ ഇരിക്കുക. കാര്യം ഓരോരുത്തരും ഡിഫറൻ്റ് ആണ്. നിങ്ങളുടെ ക്യാപിറ്റലും കാര്യങ്ങളും മനസ്സിൽ വയ്ക്കുക. അപ്പം ഏവർക്കും നമ്മുടെ വകയും നമ്മുടെ ടീമിൻ്റെ വകയും എല്ലാവരുടെ വകയും തിരുവോണാശംസകൾ നേരുന്നു. നല്ല രീതിയിലൂടെ എക്സ്പയറി ആവട്ടെ എന്നും കൂടെ ഞാൻ പറയുന്നു. ഇത് കൂടാതെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി, അതുകൊണ്ട് അതുകൂടെ ഒന്ന് പറയുകയാണ്. നമുക്കൊന്നുകൂടി ഒന്ന് പോവാം. നമുക്ക് ജസ്റ്റ് ആ ഓപ്പൺ ഇൻട്രസ്റ്റ് നിൽക്കുന്ന സെറ്റപ്പ് കൊണ്ട് നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ എനിക്കും ഒരു ഐഡിയ കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ നാളത്തെ കേസിൽ ആദ്യം ബാങ്ക് Nifty യുടെ കേസിൽ നമുക്ക് നോക്കുവാണെങ്കിൽ 40,000-ത്തിലാണ് ഏറ്റവും കൂടുതൽ കോൾ ഓപ്ഷൻ കറൻ്റ്ലി ഇപ്പം നിൽക്കുന്നത്. ഈ 40,000-ത്തിൽ കോൾ ഓപ്ഷൻ നിൽക്കുന്നത് കൂടാതെ അതേ പോയിന്റിൽ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്, നല്ലൊരു സെല്ലിംഗ് സോൺ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നുകൂടെ നോക്കാവുന്നതാണ്. ഇതാണ്ട് ഇപ്പോൾ ബാങ്ക് Nifty യുടെ കേസിൽ ഇതേ പോയിന്റിൽ നമ്മൾ പറഞ്ഞു. ഓക്കെ, 40,000-ത്തിൽ തന്നെയാണ് നമ്മൾ നല്ലൊരു സെല്ലിംഗ് സോൺ പറഞ്ഞേക്കുന്നത്. കൂടാതെ തന്നെ OI ഇപ്പോൾ അവിടുന്ന് റിവേഴ്സ് ആവും എന്നുള്ളൊരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇത് കൂടാതെ നമുക്ക് ജസ്റ്റ് വീക്കിലിയിൽ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ബാങ്ക് Nifty യുടെ വീക്കിലിയിൽ എന്താണ് കഥ എന്നിവിടെ ഒന്ന് നോക്കിയിട്ട് വരാം. ബാങ്ക് Nifty യുടെ വീക്കിലിയുടെ കേസ് നോക്കുവാണെങ്കിലും ഓക്കെ, 40,000 40,080 ആ ഒരു റേഞ്ചിലാണ് ഈ വീക്കിലെ റെസിസ്റ്റൻറ്റ് കിടക്കുന്നത്. സോ അവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത അറ്റ് പ്രസന്റ് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എല്ലാം നമുക്ക് സപ്പോർട്ടായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നാളത്തെ ഓപ്പണിംഗ് ആണ് ഇത് കറക്റ്റായിട്ട് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് നല്ല രീതിയിൽ ചേഞ്ച് ആയോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കിയതിന് ശേഷം ബാക്കിയുള്ള തീരുമാനങ്ങൾ നമുക്കെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ Nifty യുടെയും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബാങ്ക് Nifty യുടെ നോക്കി, Nifty യുടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഓരോ ഓൾമോസ്റ്റ് ഒരു സ്ട്രാഡിലല്ല ഒരു സ്ട്രാങ്കിൾ സെറ്റപ്പിൽ നിൽക്കുകയാണ്. അതായത് 17,500-ൻ്റെ താഴെയും വരില്ല, 17,600-ൻ്റെ മുകളിലും പോകില്ല എന്നുള്ളൊരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. എന്നാലും ആ ഒരു ഡേറ്റ്, സോറി, അത് ഇൻട്രാഡേയുടെ ആണ്. ഈവൻ ഇവിടെ ആണെങ്കിൽ പോലും ഇങ്ങോട്ട് കുറേ കോൾ ഓപ്ഷൻ ഉണ്ട്, അല്ല ഇങ്ങോട്ട് കുറേ പുട്ട് ഓപ്ഷൻ ഉണ്ട്, ഇങ്ങോട്ട് കുറേ കോൾ ഓപ്ഷൻ ഉണ്ട്. അതാണ്ട് 0.9 ആണ് PCR എന്ന് പറയുന്നത്, which means ഒരു ന്യൂട്രൽ സെറ്റപ്പിൽ നിൽക്കുകയാണ്. സോ നാളെ അപ്പോൾ Nifty യെ റൈഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ Nifty യെ ലിഫ്റ്റ് ചെയ്യാനായാലും ഡ്രാഗ് ഡൗൺ ചെയ്യാനായാലും അത് ബാങ്ക് Nifty തന്നെ വിചാരിക്കണം. സോ ബാങ്ക് Nifty യുടെ നാളത്തെ മൂവ്മെന്റ് ആയിരിക്കും ഓൾറൗണ്ട് മൊത്തത്തിലൊരു സംഭവം നടക്കാൻ പോകുന്നത്. ഇത് കൂടാതെ റിലയൻസ് നിങ്ങളൊന്ന് വാച്ച് ഔട്ട് ചെയ്തേളുക. റിലയൻസ് ഇന്ന് മുകളിലോട്ടും താഴോട്ടും ഒക്കെ ഒരു വി ഷേപ്പ് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കൂടെ അതിനകത്ത് ഒന്നുകൂടെ ഒന്ന് ചൂഴ്ന്നിറങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും.
ഇതാണ്ട് ഈ പറഞ്ഞേക്കുന്നതിൻ്റെ ഇത് എക്സാക്ട്ലി ഈ ഒരു പോയിന്റിനെ വളരെയധികം റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്നത്തെ എല്ലാ റിലയൻസിൻ്റെ ക്യാൻഡിൽസിലും നല്ല രീതിയിൽ വിക്കുണ്ട്. സാധാരണഗതിയിൽ റിലയൻസിന് അങ്ങനെ വരാത്തതാണ്. അത്യാവശ്യം എല്ലാത്തിനും നല്ലൊരു വിക്കുണ്ട്. കൂടാതെ തന്നെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം ഇത് സ്പെൻഡ് ചെയ്യുകയും ചെയ്തേക്കുന്നത്. സോ റിലയൻസിനെ നാളെ വാച്ച് ഔട്ട് ചെയ്യാം. അതുപോലെ banknifty, ഇത് രണ്ടുമായിരിക്കും നാളത്തെ എക്സ്പയറി എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിൽ വെച്ചിരിക്കുക. ഇതെല്ലാം വെച്ചിട്ട് വളരെ സമാധാനപരമായിട്ടുള്ള ട്രേഡ് എടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാനും എൻ്റെ ടീമും ഇവിടെ നിങ്ങൾക്കൊരു ഓണാശംസകളും നൽകിക്കൊണ്ട് ബൈ പറയുകയാണ്. Good bye.